ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ഒന്ന് കൊറിന്തോസ് പതിനഞ്ച് നാൽപ്പത്തി ഒൻപത്. നമ്മൾ ഭൗമികന്റെ സാദൃശ്യം ധരിച്ചതുപോലെ തന്നെ സ്വർഗീയന്റെ സാദൃശ്യവും ധരിക്കും. സകല മരിച്ചവരെയും ഓർക്കുന്ന നവംബർ മാസം ഇന്ന് അവസാനിക്കുമ്പോൾ വിശ്വാസത്തോടെ ഈ തിരുവചനത്തെ നമുക്ക് ധ്യാനിക്കാം. ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ ഭൗമികന്റെ സാദൃശ്യം ധരിച്ചതുപോലെ തന്നെ സ്വർഗത്തിലേക്ക് പോകുമ്പോൾ സ്വർഗീയന്റെ സാദൃശ്യവും നമ്മൾ ധരിക്കണം. അതിനുവേണ്ടിയാണ് ഈ ജീവിതം ദൈവം തന്നത്. ഇതിവിടെ അവസാനിക്കുന്നതല്ല എന്ന വലിയ ഒരു തിരിച്ചറിവല്ലേ ഈ തിരുവചനത്തിലൂടെ അവിടുന്ന് നമുക്ക് നൽകുന്നത്. അങ്ങനെയെങ്കിൽ സകല മരിച്ചവരെയും ഓർക്കുമ്പോൾ, മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ഒരു സ്വർഗീയന്റെ സാദൃശ്യം ധരിച്ചുകൊണ്ട് അവരൊക്കെ ഇന്നുമുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കണം. ആ ഒരു വിശ്വാസം വലിയ ശക്തിയോടെ മുന്നോട്ട് ജീവിതം നയിക്കാൻ നമുക്ക് കരുത്ത് പകരും. എവിടെയും നിരാശപ്പെട്ട് പോകാതെ അതിശക്തമായി മുന്നോട്ട് പോകാൻ, ഏത് കണ്ണീരിനെയും കടന്ന് ഏത് ദുഃഖത്തെയും കടന്ന് മുന്നോട്ട് പോകാൻ ഈ ദൈവവചനം നമുക്ക് കരുത്ത് പകരും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.